Bad guy. Duh.
ലെവിയാണോ leader? ഇത് ഗോഡ്സന്റെ അല്ലേ ഇത്?
ആ
ആ ഞാൻ ഇപ്പൊ വിളിച്ചു പറഞ്ഞേക്കാം.
ഓ അയ്യോ അയ്യോ, നീ ഇപ്പൊ വിളിച്ചങ്ങ് പറഞ്ഞേക്കാം.
നിന്റെ നിന്റെ മാമന്റെ മോനല്ലേ ഇപ്പൊ വിളിച്ച് പറയാം.
അയ്യോ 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 അയ്യോ, ഞാൻ ഞാൻ എല്ലാം കൊണ്ടാണ്.
പോപ്പുലാരിറ്റി സെല്ല് ചെയ്യുന്നതും വാങ്ങുന്നതും ബാനാണ്.
പക്കുവിന്റെ ഭ്രാന്ത് പിടിച്ചത്
പുതിയ ഐറ്റമ കുറ്റമൊക്കെ
നേരത്തെ അയച്ചവരതാണ് കാണിക്കണേ.
ഗൈസ്, എൽ സബ്സ്ക്രൈബേഴ്സ് ഗൈസ്.
ഇവിടെ ഇവിടെ
Watch out!
ഇവിടെ ഇറക്കിയാളെയാ.
Okay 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 okay.
ടവറിലൊന്നും പോയി ഇറങ്ങല്ലേ.
ഇവിടെ ആയോ
ആ മണ്ടല്ലേ താഴെ
അവിടെ അവിടെ അവിടെ
സ്ഥലം?
അണ്ണു ഇത് അടാ, ഈ കുണ്ണയുടെ ഒന്നുമില്ല.
ഇവിടെ കുറച്ച് മറ്റേ ക്യാമ്പസ് ഒക്കെ
സാഹിബ്. ഇതിന്റെ ഉള്ളൊരുത്തന്റെ ഇതിന്റെ ഈ ഇതിന്റെ ഉള്ള ഒരുത്ത് ക്യാമ്പ് ചെയ്തിരിപ്പുണ്ട് ഇവിടെ എന്റെ മാർക്കില്.
Watch out!
നമ്മളെ അടിയിടുന്ന
ആയിക്കോടെ പോയി. അവിടെ പോണാടാ അടി ബാക്കൊന്ന് ഫ്രണ്ടൊന്നൊക്കെ അടിയുണ്ടോ?
എവിടെ? ഡാ വെയിറ്റ് ഫസ്റ്റ് ഉണ്ടോ?
ഞെക്കോ
എടാ
അതെ ഒന്നെ അടിക്കൂ. ആ നൈസ്.
കൊന്നിട് കൊന്നിട്.
സായിപ്പ് നമ്മുടെ. ആ ഓക്കെ, ഞാൻ ഞെക്കിക്കോളാം. നമ്മൾ വീണ്ടും കേറട്ടെ ബാക്കില്.
രണ്ടുപേരുണ്ടല്ലോ. ഒന്ന് സാഹിബ് നമ്മളെ സൈഡിൽ മുകളിലുണ്ട്, അപ്പുറത്തെ സൈഡിൽ. എങ്ങോട്ടാ താഴത്തൊക്കെ പോണത്?
എടാ അതെങ്ങനെടാ മയിര്?
സായിപ്പ്
എടാ
എടാ
താഴത്ത് പോയില്ല.
ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഇവിടെ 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 എന്റെ മാർക്ക്, എന്റെ കറക്റ്റ് എടുത്തു വാ.
വരുന്നുണ്ടോ എടാ?
പക്കുസ വരുന്നുണ്ട്,
ഒരാളാണ്.
ആരെയാ? ഒരാ
വാടാ.
ഇതൊക്കെ എങ്ങനെയാ പറ്റില്ലടാ.
ആടാ കൊല്ലില്ലേ കൊല്ലില്ലേ, അവനെ എടുത്തോണ്ടോ പക്കൂസ, അവനെ എടുത്തോണ്ടോ.
ഇല്ല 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 ഇല്ല,
അവന്റെ ടീമേറ്റ് വരുന്നുണ്ട് കേട്ടോ.
ഇവിടെ സ്മോക്കിട്ടാ പക്കൂസ.
ടീമേറ്റ് ഒന്നും ഇപ്പൊ എന്നെ കൊല്ലും. ചാടി.
ആ ചാടി.
ഉയ്യോ
Thank you.
അടിക്കാൻ മൂന്നുപേരെ. ആരാടാ അത്?
കീഴട്ടെ, കീഴ് കാണ, കീഴ് കാണ.
നാലുപേരുണ്ടെന്ന് പറഞ്ഞാ രണ്ടുപേരുണ്ട്.
അത് കളി കളി കളി
രണ്ടുപേരും ഉണ്ട്.
രണ്ടിന് വാ രണ്ടിന് വാ, ഞെക്കണു.
ഇതാക്കി
ഇത് കൂടെ ഒരുത്തൻ വരുന്നുണ്ടേ,
ഇല്ല പോവാ ഇപ്പൊ നോക്കണേ.
കൂടെ ഒരുത്തൻ വരുന്നുണ്ട് എന്റെ മാർക്ക് കൂടെ. സായിപ്പേ
പക്കൂസ അവനെ ഓക്കെ. പക്കൂസ വന്നിട്ട് അവനെ കൊന്നു. ഒരു മോളെ വലുതാണ്, അവൻ മോളെ ഏതാണ്.
ഇല്ലല്ലോ ഷോ
ബാപ്പിക്ക് വാ.
അങ്കൂസൊക്കെ ചത്ത്.
ഇതാ ഫൂട്ടൊക്കെ ഉണ്ടല്ലോ.
ഏറ്റവും താഴെയുള്ള ഏറ്റവും താഴെ ഗ്രൗണ്ട് ഗ്രൗണ്ട് ഫ്ലോർ.
തെറ്റിയെന്തായ? ആ
എന്റെ അടുത്ത് വന്ന കില്ലെടുക്കാൻ സായിപ്പ എന്റെ അടുത്ത് വരുവാണ്, ഞാൻ നിൽക്കുന്നിടത്ത് വരുവാണ്.
വാ മഞ്ഞ ട്രൈഡിനെ എടുക്കാം. പോകും ഞാൻ കൊറേ നേരം
എടാ സായിപ്പ് ഒറ്റയ്ക്കായിരുന്നു.
പോയോ?
ഇവിടുന്ന് പീക്ക് ചെയ്താ കാണാമായിരുന്നു.
മൂലക്കേലുണ്ട്. നേടുക്ക് ചെയ്ത് മെല്ലെ പീക്ക് ചെയ്ത് നേടിട്ടാ മതി.
ഇല്ലല്ലോ.
ആ മാറി ആ മാറി ആ മാറി അകത്ത് പോയി ക്യാമ്പ് ചെയ്യ.
ക്യാമ്പിങ്ങാ ക്യാമ്പിങ്ങാ.
ഞാൻ പറയണേ നിങ്ങൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇപ്പുറത്തെ സൈഡിൽ നിന്ന് വെള്ളം മാറി മാറി വരും. ഈ സായിപ്പ് അടിച്ചോളൂ.
ഇതിനകത്തൂടെ പറന്നിറങ്ങുന്നു. അയ്യോ
വെള്ളം എറിയാതെ അത് ഒരുത്തൻ കുടിക്കല്ലേ സായിപ്പേ. ഇതാ അടിച്ചേ,
വരെ വരെ
വെള്ളം കുടിക്കുന്നുണ്ട്.
ഹീല് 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 ഹീല്.
ഇല്ല കാണാൻ വെയിറ്റ് മാറിക്ക് മാറിക്ക് മാറിക്ക്. നിങ്ങൾ മാറി ഇവിടുന്ന്, ഇവിടുന്ന് മാറി, ഇവിടുന്ന് മാറ്. ഒരു വെള്ളം ഇട്ട് കൊടുക്കടാ അവിടെ, ഒരു വെള്ളം ഇട്ട് കൊടുക്ക.
വള്ളിട്ടെടുക്കടാ, വള്ളമില്ല വള്ളമില്ല.
അയ്യോ
ഏടാ എണ്ണ
അവൻ പോണു.
ഹെലികോപ്റ്ററാണ് സൂപ്പർ.
കുറച്ചടാ.
പ്ലേ ഏടാ പ്ലേ ലോഡ്.
എടാ ബേക്കുന്ന വണ്ടി
ബാക്കിന്ന് വണ്ടി വരുന്നേ,
വരെ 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 ഹോൾഡാക്ക
നമ്മളെ ബാക്കിന്ന് വണ്ടി.
ടയർ കുറച്ച് കുറച്ച്
ഹോൾഡാ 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 വരെ. ഹീലടി ഹീലടി.
ഇതിലുണ്ട് ഇതിലുണ്ട് ഒറ്റ ഒരുത്തനുള്ളൂ.
ഒറ്റ ഉള്ളൂ.
ഉം
ഇല്ലി സൂട്ട്.
സായിപ്പ് അടി, ഇന്നെ അടി.
ഓ ആ കൊല്ല കൊല്ല അവനെ കൊല്ല, അവനെ റീകോളല്ലേ.
എടുക്ക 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 എടുക്ക.
കൊല്ലല്ലേ കൊല്ലല്ലേ കൊല്ലല്ലേ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
ഇങ്ങനെയാണല്ലോ ഫസ്റ്റ് ടൈം എടുക്കണടാ ബക്കു.
എന്നെ പിക്ക് എന്നെ പിക്ക്.
അല്ല അവൻ ഇത് ചെയ്യൂ.
എന്ത് അവന് റീകോൾ.
മാറി കിടക്കണം. അതാ പുണ്ടച്ചി എന്തോ എന്തി എന്തി
സായിപ്പ് അതാ പർവ്വതാനി. സായിപ്പ് ലെഫ്റ്റിലുണ്ട് ആള്.
പറന്നിറങ്ങി പറന്നിറങ്ങി
എടാ
കൊറേ പേരുണ്ട് കൊറേ പേരുണ്ട്, നോക്കി കളി. അവിടെ അപ്പുറത്ത് അപ്പുറത്ത് സൈഡിലൊക്കെ ഉണ്ടേ,
ഒരടി ഒരു അടി ഒരടി ഒരടി സായിപ്പേ. അവനൊരടി ഇവനൊരടി ഹീൽ ചെയ്തിട്ടില്ല, അവൻ ഹീൽ ചെയ്തിട്ടില്ല കേട്ടോ സായിപ്പേ.
സൈഡിലുണ്ടേ. അവിടുത്തെ പുഷാക്കണ്ടേ.
Okay nice.
എടാ ഇതാരാ?
സായിപ്പിന്
ഇതാരാ ഇതാരാ?
എടാ എന്നെ ഒന്ന് രക്ഷപ്പെടാ, അടിച്ചിട്ടെ മയിലിനെ.
ആവശ്യത്തിനൊക്കെ കറക്കണേ.
അവനെ അടിക്കാൻ പറ്റണ്ടല്ലോ. അവനെ അടിക്കുന്നു,
എടാ ഞാൻ ബാവാടാ, ഞാൻ നോക്കാവൂടാ.
ഇല്ല, അടിക്കാൻ പറ്റില്ല.
അവൻ അവൻ നോക്കാ. ആ ഞാനാ നോക്കായത്. മറ്റേ രണ്ട് കിലോ ഒക്കെ ഇവനെ അടിച്ചല്ലേ, ഇവനെ അടിച്ചല്ലേ, ഇവനെ അടിച്ചല്ലേ. എടാ അയ്യോ അയ്യോ എന്റെ അടുത്തോട്ട് വരും.
അവനെ അടിച്ചില്ല, അവൻ അടുത്തെറിയും നിങ്ങളെ.
അടിക്കില്ലടാ, ഞാൻ എന്നെ അറിയത്തില്ല ഞാൻ ഇവിടെ കിടന്നു.
ആ അവ അല്ല,
അയ്യോ ഇവിടെ ഒരു പീണണ്ടിക്കാരൻ.
വരേക്ക് വരേ വരെ.
ഇതാ ഇതാ സായിപ്പ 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 വിറ്റ് വിറ്റ് നിങ്ങളെ സ്ഥലത്ത് നിങ്ങളെ സ്ഥലത്ത്.
കുറച്ചൊരാ കൊടുത്തിട്ടുണ്ട്.
ഇവനാണോ?
ഇതിന്റെ ഉള്ളിൽ, ഈ വീട്ടിനുള്ളിൽ, ഈ വീട്ടിനുള്ളിൽ, ഈ വീട്ടിനുള്ളിൽ.
ഇവിടെ ഇവിടെ അല്ല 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 നമ്മളെ വീട്ടിലുണ്ട്.
ഇതിന്റെ ഉള്ളിൽ ഒരു പീണണ്ടിക്കാരുണ്ട്.
വരെ ഇല്ലടേ ഇല്ലടേ ഇല്ലടേ. എവിടെ എവിടെ ഒന്നുകൂടെ മാർക്ക് ചെയ്ത് എവിടെന്ന്?
ഇതാ ഇതാ മുകളില് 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 പക്ക നേരിട്ടെടുത്തോ.
ബിൽഡിങ്ങിനകത്ത്
മുകളിലോ?
ഇതാ മുകളില് നേരിട്ടെടുത്താ മതി. ആ ഇപ്പൊ
താഴെ
ഓ
താഴത്തേക്ക്
താഴെ.
ഇവിടെയോ?
സ്റ്റെപ്പില് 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 സ്റ്റെപ്പില്
ആ വരുന്നു.
ആ
സ്റ്റെപ്പിലുണ്ടേ. അടുത്ത വണ്ടി അടുത്ത വണ്ടി വന്നേ.
വേറെ ടീം വന്നേ,
രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്.
വേറെ ടീം വന്നേ.
ഒരുത്തന്നെ നോക്കായോ താഴത്തിറങ്ങി.
ഇവനടിക്കാം. വെയിറ്റാക്കെ
ഇവൻ ഇവൻ ടാഗാണ്, ഇവൻ ടാഗാണ്.
സായിപ്പ് ഈ മുകളിലുള്ളവനെ അടിക്കും സായിപ്പ്. ആ
സുദീപേ ബയോ സുദീപേ.
വെയിറ്റാക്കെ വെയിറ്റാക്കെ വെയിറ്റാക്കെ
മറ്റേ വണ്ടിക്കാരനവിടെ.
ഇതിനകത്ത് രണ്ടുപേര്.
വെയിറ്റാക്കെ വെയിറ്റ്. ഹോൾഡാ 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 ഹോൾഡാക്ക്.
ലാഗില്ല.
എടാ കുണ്ണ എന്നെ കൊണ്ട് അങ്ങ് പോടാ. ഇല്ലന്മാരെല്ലാം അടിക്കായിരുന്നു ഈ വേറെ വണ്ടി.
ഇതാരാ അത്?
മാറിക്ക് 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 മാറ്. എടാ എടാ
ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്.
അതാ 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 സായിപ്പ
അവനെ കൊന്നുറാ.
താഴെ ഒരുത്തണ്ട്, താഴെ ഒരുത്തണ്ട്.
അടച്ചിട്ട്. ഇതാ താഴെ വന്നേ സായിപ്പ, താഴെ വന്നേ. ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ. ഓന്ത് എറിയുണ്ട്
ആ റൂമിലൊരുത്തൻ, റൂമിലൊരുത്തൻ
സായിപ്പ, പുറത്ത് കൂടെ. ഇതാ
Watch out!
സാഹിബ്, ഈ റൂമിലൊരുത്തൻ അടിക്കുക. ഇപ്പൊ എന്നെ
വെളിയില് വെളിയില് വെളിയില്.
സായിപ്പ, പുറത്ത് പുറത്ത്. ലാഗ് ലാഗടാ
ലിറ്റാണേ ഭയങ്കര ലാഭടാ. എനിക്ക് അടിച്ചു.
കൃപ കൃപ ആ മണ്ണസ്പിയാ. ആ വീരേറ്റ് വരും. അവനെ തന്നെ സാഹിബിനെ അടിക്കുക. ആ മണ്ണസ്പിയാ, വെയിറ്റ് വെയിറ്റ്.
Help!
അടാ
ആ മണ്ണസ്പിയാ
അക്കൂസ്
അവിടെ എന്നെ
പട്ടി.
അടി വരുന്നു.
അടിച്ചിട്ടാ.
പോട്ടെ. ആ മണ്ണസ്പിയ പുഷാ കൂടെ
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇവിടെ
മെട്ടടിക്ക്.
സാഹിബ് മെട്ടടിച്ച് തന്നെ
ഉണ്ട്, ഇവിടെ
Watch out!
അടിച്ചോ.
ഇതൊക്കെ ഇവിടെ നോക്കാൻ.
Thank you.
അവൻ മെട്ടടിക്കും, അവൻ മെട്ടടിക്കും. അവിടെ വേറെ ടീം വന്നു.
മാറിക്ക് മാറിക്ക് മാറിക്ക്. അവൻ ചത്ത, അവൻ ചത്ത്,
നീ സായിപ്പാ.
സായിപ്പ ഏത്
അവൻ ചത്തടാ, അവൻ ചത്തടാ.
സ്മോക്ക് ഇട്ടാ,
മൈപ്പേ
സ്മോക്ക് ഇട്ടാ, സ്മോക്ക് ഇട്ടാ. ആ ഒരുത്തൻ എനിക്ക് സ്മോക്ക് ഇട്ടറാ.
സാഹിബ് നേട് വരും, നേട് വരും. ഗ്രൗണ്ട് ഫ്ലോറിലെ നേട് വരും. എന്നുവെച്ചാൽ ഗ്രൗണ്ട് ഫ്ലോറിൽ അമ്മ കണ്ട്
വരുണ്ടാ.
ബാ ബാ.
അമ്മര് സാഹിബിനെ വണ്ടി എടുത്തിട്ട് പോകും. സാഹിബ് റൈറ്റ് ക്ലിയർ ചെയ്യണം. റൈറ്റ് നല്ല നിങ്ങൾ അടിച്ചിടും.
ബൈക്ക് രണ്ടുപേരുണ്ട്, രണ്ടുപേരേ ഉള്ളൂ.
നേടി നേടി
വണ്ടി എടുത്ത് പോയി.
റൈറ്റിലുള്ള രണ്ടുപേരെ ക്ലിയർ ചെയ്തിട്ട് ഇവന്മാരടിക്കാം.
നേടി.
പറയണേ ബാന.
കാക്കാ വെയിറ്റ് ആക്ക, വെയിറ്റ് ആക്ക.
Thank you.
എടാ അമ്മ തന്നെ വീണോ നേരില്?
ഞാൻ അല്ലല്ല, തന്നെ വീകൂലല്ലോ.
അല്ല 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 അല്ല, വേറെ ഒരുത്തനെ വേണം, വേറെ വേണേ. അതോ
ഇതാ ഫൂട്ട് ഫ്രണ്ടില്
മൂന്ന് പേരുണ്ട് സാഹിബേ. കുറച്ച് ഒരുത്തനെ കുറച്ച് ടാഗ്.
കറങ്ങി കറങ്ങി.
സായിപ്പ, ബാക്കില്
Nice last last last.
വണ്ടി.
എന്നെ അടിക്കുന്നത്, എന്നെ അടിക്കുന്നത്, എന്നെയാ നോക്കുന്നത്. ഓക്കെ
ബാക്കിൽ ഒരുത്തൻ ഒരുത്തൻ പറഞ്ഞേ, ബാക്കിൽ പറഞ്ഞേ.
ലാസ്റ്റ് ലാസ്റ്റ് മാൻ ഇത് സാഹിബ് ഇടിച്ച്.
കുടി കുടി കുടി.
ആ പിന്നെ ഒരുത്തൻ ബാക്കില് വേറെ
വെയിറ്റ് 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 wait.
ആ
ഒരുത്തൻ ഇല്ലേനോ?
Healing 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 ആണ്, ഹീലിംഗ് ആണ്, ഹീലിംഗ് ആണ്, ഹീലിംഗ് ആണ്, ഹീലിംഗ് ആണ്, ഹീലിംഗ് ആണ്, ഹീലിംഗ് ആണ്.
ഒന്നല്ല രണ്ടുപേരുണ്ട്, രണ്ടുപേരുണ്ടെന്ന് തോന്നുന്നു. ആ ആ ആ
Please please.
Mark the location.
ആ അളിയാ മോൺസറ
Help!
എടാ നായ എവിടെയാ കൊണ്ട് നിർത്തുന്നേ?
അവിടെ ആളിലേക്ക് അറിയോ? എന്തോ ചൊക്കിളി ചാറ് വന്നല്ലോ.
സാഹിബെ നോക്കി വണ്ടി തന്നെ എടുക്കേ.
അവിടെ അപ്പുറത്തുനിന്ന് കവറുണ്ട് സായിപ്പ, കവറുണ്ട്.
ബേക്കൽ ബേക്കൽ.
ഹീലാക്ക് സാഹിബേ, ഹീലാക്ക് സാഹിബേ, ഹീലാക്ക്.
ഈലാക്ക് ഈലാക്ക്.
വരും.
അവർക്ക് ഡി ബി എസ് കണ്ടുവരില്ല.
Thank you.
അതാരത്?
മറ്റവനാണുള്ള
മറ്റേ ഇതില്.
Watch out!
ഉണ്ട്.
മറ്റവനെ അടിച്ചല്ലോ പക്ഷെ പോയിട്ട്.
സാഹിബ് ഇങ്ങനെ അടിക്കുക.
ആ
ഇപ്പൊ ഇതിന് സാധനം ഈ സാധനം ഇട്ടിട്ട് ഇങ്ങനെ വരും
ആ മായിരെ നോക്ക്, അവന്റെ വലിയ പറി വറുത്തത്
ആ നായി
സാഹിബ്. ഇവ ഇവനെ ഇവനെ ഞാനിപ്പോ ടാഗ് കൊടുക്കാം. അതാ ടാഗ് കൊടുത്തു സാഹിബ്. അടിക്ക് സാഹിബ്, അടി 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 അടിക്ക് സാഹിബേ.
എവിടെ?
സായിപ്പ് താര വള്ളിടണേ
താഴെ വന്നേ പറയണ്ടേ.
നീ ചെരിച്ചൊന്നും ഇവിടെ അടിച്ചങ്ങ് കൊടുക്കും ഞാൻ, നിനക്ക് അറിയത്തില്ല എന്നെ.
അടിച്ചോ അടിച്ചോ.
അവനെ കാണുന്നില്ല.
ആ ചരിച്ചു കിടത്തി. എന്റെ ഹെൽത്തും.
Our vehicle is
എവിടാ
ഇത് പൊട്ടു, ഇത് പൊട്ടു, ഇത് പൊട്ടു.
smoking!
വണ്ണഷ്പി മേലുള്ള വണ്ണഷ്പി
സായിപ്പ, വേയല്ലോ
ഇല്ലെങ്കിൽ ഇത് പൊട്ടു.
സാഹിബ് ഇത് വെച്ച് മേലെ പോ.
സായിപ്പ.
എന്റെ വേറെ ഉണ്ട്, ഞാൻ കറക്കാം.
അത് ഇഷ്ടം പോലെ ഉണ്ടല്ലോ സാഹിബ് മോളി.
നോക്ക്,
രണ്ട് നോക്ക് കിട്ടും, രണ്ട് നോക്ക് കിട്ടും, ഒരു നോക്ക് കൂടെ കിട്ടും, ഒരു നോക്ക് കൂടെ കിട്ടും.
റൂഫില് റൂഫില് അവൻ കത്തി, അവൻ കത്തി.
ഞാൻ
ആ
നോക്കായി നോക്കായി.
പറഞ്ഞു. ആ ലാസ്റ്റ് മാനാ, ലാസ്റ്റ് മാനാ. ഇവൻ ഇവൻ റിവാവുന്നതിന് മുന്നേ അവനെ ഉറക്ക് സാഹിബേ.
ഞാൻ ഉറക്കാം, ഞാൻ ഉറക്കാം.
ഉണ്ടച്ചി മോന്റെ വലിയ പരിവർത്തത്.
ധൂമ്പ്
എടാ അവനെ കൊന്നു വിടാ മായിരനെ.
ഓർക്കടാ.
ഒരുത്തനോടില്ലേ?
ഒന്ന് ഒന്ന് ഒരുത്തനുണ്ട്. ആ
ഒരുത്തനോടുണ്ട്, ഒരുത്തനോടുണ്ട് സാഹിബ്.
എവിടാ?
ധൂമ്പ് കളിക്കും.
എവിടെയാ കറക്റ്റ്? ആ എല്ലാത്തിനും റീകോൾ ഉണ്ട്.
പക്ഷേ ഇൻസ്റ്റന്റ് നോക്കും.
നമ്മളടുത്ത് വരല്ലേ മണ്ടാ, നമ്മളാംഗിളിൽ നിന്ന് പോടാ.
ഇല്ല, വരുന്നില്ല വരുന്നില്ല.
എന്നാ
അതാ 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 അടിക്ക അടിക്ക അടിക്ക്
ഈ കോമ്പൗണ്ടല്ലേ?
അതാ ആ വണ്ടി ഇറങ്ങാ, അവിടെ വണ്ടി പോയി.
എടാ
ആഹാ
സായിപ്പ് ആരെങ്കിലും ഒരാളടി സായിപ്പേ.
ബാ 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 ബാ. എടാ നല്ല ഇട്ടുണ്ട്, ഞാൻ ഞാൻ നല്ല ഇട്ടുണ്ട്.
അവനോട്ട് അവനോട്ട്
ഇവിടെ നിർത്തിയാണ്, ഇവിടെ നിർത്തിയാണ്.
അടിച്ചോ അടിച്ചോ.
ഇവിടെ ഇറങ്ങ്, ഇവിടെ ഇറങ്ങ്.
വേണ്ട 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 വേണ്ട, വിട്ടോ വിട്ടോ വിട്ടോ. മാറി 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 മാറി, നല്ല മാറി. ഇല്ലൊക്കെ മരത്തില്ല, ഇല്ല മരത്തില്ല. നീ മാറ്റി മാറ്റിവിട്.
ടു വി ഫോറാ, ടു വി ഫോറാ.
ചെടിച്ചു മാറ്റിവിട്. സ്കില്ല്. ഏയ് ഏയ് ഗാന്ധു ഗാന്ധു.
എന്നാ കൂട്ടാണ് ഈ കാണിക്കണേ?
ഇല്ല അടി കിട്ടൂല.
ഇത് ആന മറ്റേ തുമ്പി. എടാ കുണ്ടേ, എടാ ആന എന്നാ തുമ്പിക്കൈ ഉണക്കുന്നു മയിലേ.
മുഖം വെച്ച് കൊടുക്കുന്നതാ
ഇല്ലേ
ഉണ്ടച്ചി മോൻ.
ഇല്ല, അടി കിട്ടൂല അത്.
സായിപ്പ്. ഒരു കാര്യമുണ്ട്, ബെല്ല ബെല്ലടിച്ച
ആടി പണി അമ്മ അത് മൊത്തം പൊട്ടിച്ചെടുത്താൽ എന്ത് ചെയ്യും?
ഒക്കെ. നീ ഒരു ഓഫ് ആംഗിൾ പോടാ.
ഏ വണ്ടിയില്ലേ?
അതാ
ഇല്ല വണ്ടിയില്ല.
എടാ വണ്ടി ഇല്ലേ?
എവിടോ
വൺ എച്ച് പി എടാ.
എന്തോരോടോ ഇയാള് കൊടുക്കുന്നത്? ചാവാത്ത എന്ത്
വണ്ടി എടുത്ത് വരെ, വണ്ടി എടുത്ത് വരെ.
ആ വണ്ടി എടുക്കാം. ഇപ്പൊ സ്പ്രേ ഇട്ട് നാല് പേരെ ഇടാൻ പോ മയിര്.
കാട്ടുന്ന? എടാ
അല്ല
ഇല്ല, അവന്മാരുടെ അടുത്തേക്ക്
അങ്ങോട്ടേക്കല്ല,
ഞാൻ പോവാ, അമ്മ സോണി
പോവണ്ട.
റൈറ്റ് പോയി നിക്ക്.
കയറുമ്പോ അടിക്കാലോ.
ആ നീ റൈറ്റ് പോയി നിക്ക്.
ഇതാ വരുന്നു, അടിച്ചോ.
ആ അത് ഓപ്പൺ ഷിപ്പിൽ എന്നാ സായിപ്പിന്റെ അടുത്തേക്ക്.
എന്നെ അടിക്കും.
സായിപ്പ് തീർന്ന്.
എന്താ സായിപ്പിന്റെ ഗണ്ണ് ഫയർ സൗണ്ട് ഇല്ലാത്തേ?
ഇല്ല കാണേ, ഒരു നോക്കുന്നുണ്ട് ഇവിടെ.
ഇല്ല ഇല്ല
ഇവനടിച്ച് ഇവനൊന്ന് ഉറക്കുവോ? അതാകുമ്പോ എങ്ങനേലും ഒരു മുപ്പത് കില്ലേലും ആവും.
അവൻ എങ്ങനെയും അടിക്കുവോ?
അക്കോന്റെ ടയർ അടിച്ച് പൊട്ടിക്കടാ വണ്ടിന്ന് ഇറങ്ങിയിട്ട്.
സായിപ്പേ അവനടി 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 അവനടി.
എടാ ബുള്ളറ്റ് ഇല്ല,
മറ്റന്മാരെ മറ്റന്മാരെ
എടാ സായിപ്പിനെ കയറ്റി, സായിപ്പിനെ വേഗം കയറ്റി, വേഗം കയറ്റി, വേഗം കയറ്റി.
സായിപ്പിനെ കേറ്റടാ അളിയാ.
കേറ് കേറ്. ഇല്ല ആ സാധനം ആ സാധനം ഇട്ടോ, ആ സാധനം
അപ്പൊ അടിക്കൂ സായിപ്പിനെ. ആ നൈസ്.
സായിപ്പ് അമ്മാരെ അടുത്ത് പോയിട്ട് എച്ചിട്ട് അടിക്കും സായിപ്പേ.
എടാ ബുള്ളറ്റ് ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, ഒരുത്ത ലോങ് ഉണ്ട്.
ബുള്ളറ്റ് ഇല്ല ഇയാളെ, ബുള്ളറ്റ് ഇല്ല.
ഇത് ഊഫിലി മൂന്നര മൈല്.
അതാ ഒരുത്തൻ ഓപ്പണില്.
സായിപ്പ ഓപ്പണിൽ പോണ്.
ആ ബിൽഡിങ്ങിനകത്ത് കയറ്റിക്കോ, അവൻ അവനെടുക്കാൻ പറ്റും.
ഇവനെ അങ്ങടിച്ച് കൊല്ല്.
ഈ പെട്ടി വർക്കുന്നാല് സായിപ്പ് അവിടെ എക്സിറ്റ് ചെയ്തിട്ട്.
ബുള്ളറ്റ് വേണ്ടേ
ഇപ്പൊ ഓപ്പണിൽ ഇറങ്ങും സായിപ്പ്.
സായിപ്പ്? എന്റെ അടുത്ത് വന്ന ബുള്ളറ്റ്
ഈ ബിൽഡിങ്ങിലെടുത്തുണ്ട്, ഈ ബിൽഡിങ്ങിന്റെ ഉള്ളിലെത്തുണ്ട്. ഒരു മോളി അങ്ങോട്ട് വിട്,
ഈ ബിൽഡിങ്ങിൽ
പറ്റത്തില്ല പറ്റത്തില്ല, ആറ് ബുള്ളറ്റേ ഉള്ളൂ.
എന്നാ ഫ്രണ്ടിന്ന് ഫ്രണ്ടിന്ന്
ഒരു മോളി ഇട്ടു.
സാറേ അതാ വരുന്നു, ദാ വരുന്നു, ദാ വരുന്നു, ദാ വരുന്നു.
സ്മോക്ക് ഇട്ടിട്ടെ.
ഏഡീസിന്റെ
നീ അവന് സാധനം വിടറാ.
ഇത് പൊട്ടാറായി.
ബേക്കിൽ, ഏഡീസിന്റെ ബേക്കിൽ, ബേക്കിൽ, ഏഡീസ് തള്ളിയേക്കണം. അവനെ നോക്കിട്.
ഇല്ല ഇത് പൊട്ടും, ഇത് പൊട്ടും, ഇത് പൊട്ടും.
ആ കുറിച്ച് അമ്മാരെ അടിക്കാൻ നോക്കടാ ഒരാളെ.
വണ്ടി എത്തി, വണ്ടി എത്തി, വണ്ടി എത്തി, വണ്ടി.
ഒര
Nice.
Nice.
Nice nice. അവൻ റിവ് ആയിക്കോളൂ, അവൻ റിവ് ആയിക്കോളൂ.
സാറേ
ഇവനടിച്ചാൽ മതി.
ആ വണ്ടിന്റെ അടുത്തേക്കോ.
ഓക്കെ സായിബ് അവനെ നോക്കിട്.
പക്കായി പോയി ഫിനിഷ് ചെയ്ത് വാ, പക്കായി ഫിനിഷ് ചെയ്ത് വാ.
Last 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 പറഞ്ഞ് ഞാൻ അടിച്ചോളാം.
ഫ്രണ്ടിലുള്ളവൻ ലാസ്റ്റ് നിന്റെ ഫ്രണ്ടിലുള്ളവൻ.
പക്ക തുറക്ക്, പക്ക ഉറക്കടാ സായിപ്പ് ഇറങ്ങി.
ഞാൻ ഉറങ്ങിക്കോളാം, ഞാൻ ഉറങ്ങിക്കോളാം,
ഇനി ഉറക്കൊന്നും വേണ്ട, ഫ്രണ്ടിലുള്ളവനെ നോക്കിയാൽ മതി. ഫ്രണ്ടിലുള്ളവൻ ജസ്റ്റ് ഒരു താകം കൊടുത്താൽ മതി. നോക്കൂ
ഞാൻ കറക്കാം.
സെറ്റ്.
എന്റെ ടാഗാണേ ഇത്. ട്രൈഡന്റ് ഒന്നും ഇടാൻ പറ്റും.
ധൈര്യണ്ടൊന്നും പറക്കണ്ട, സായിപ്പ്
ഡാടക്കുന്നു.
ഇതാ കിടക്കണ സായിപ്പ്, അതാ കിടക്കണ.
അടിച്ചോളൂ. അതാ അടിക്ക് സായിപ്പ്. നാല് ബുള്ളറ്റ് കളിക്കല്ലേ. നേട്ടെടുക്ക് സായിപ്പ്, നേട്ടെടുക്ക് സായിപ്പ്, നേട്ട്
ഞാൻ വെള്ളം ഇട്ടുതരാം, വെള്ളം ഇട്ടുതരാം.
നേരിട്ടെടുത്ത നേരിട്ടെടുത്ത
നേട്ടെടുക്ക് നേട്ടെടുക്ക്.
എടുക്കാം എടുക്കാം.
ഇത് പതുക്കെ കളി. നേട്ടെടുക്ക്, നേട്ടെടുത്താ മതി.
ആ സോണ്ടിച്ചാവും, സോണ്ടിച്ചാവും, കേറുക കേറുക.
ആ വെള്ളവും പറ അടിച്ചോ.
നാലെണ്ണം ടാപ്പ്.
കിടന്ന് കിടന്ന് കിടന്ന്.
ഷോയെ
Let's go guys, let's go, let's go, let's go!
ഇല്ല, അത് അത്ര പൈസ ഉണ്ട്, അതല്ല ഞാൻ പോയി ചത്തത്.
Let's go!
ഇരുന്ന് കമന്ററി പറയാനും പാടാ.
Go, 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 go!
വെള്ളം കുടിക്കണ്ട, കമന്ററി പറയണേ.
റൂം കളിക്കുമ്പോഴാണ് കുഴപ്പമില്ലല്ലോ.
Yeah, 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 yeah! Nice ആ, നമുക്ക് നല്ല കളി കളിച്ചേട്ടാ, സത്യം നല്ല കളി കളിച്ച്. കറക്റ്റ് ഒരു ക്രൂഷ്യൽ നോക്ക് മോനെ. Game changing knock bro, game changing knock.